സിപിഐ സംസ്ഥാന സമ്മേളനത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ടിൽ നിന്ന് പൊലീസിനെതിരായ വിമർശനം ഒഴിവാക്കിയതിൽ വിമർശനവുമായി പ്രതിനിധികൾ. പോലീസ് ചെയ്യുന്നത് നാട്ടുകാർ കാണുന്നുണ്ട്. എന്നിട്ടും റിപ്പോർട്ടിൽ പൊലീസിനെതിരായ വിമർശനങ്ങളില്ല. എന്തിനാണ് പോലീസിനെ പിന്തുണയ്ക്കുന്നതെന്നും പ്രതിനിധികൾ ചോദിച്ചു. ദേശീയ നേതൃത്വം തികഞ്ഞ പരാജയമാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ആന്റണി ജിസ് ജോർജ് ചേരുന്നു. എന്തായിരുന്നു ആ വിമർശനം?
തീർച്ചയായും ഇന്നലെയാണ് ഈ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ട് പുറത്തു വന്നത്. ആ രാഷ്ട്രീയ പ്രമേയ റിപ്പോർട്ടിൽ പോലീസിനെതിരെ യാതൊരു വിമർശനങ്ങളും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ തൃശൂർ പൂരം അലങ്കോലമാക്കലും ഒഴിവാക്കിയിരുന്നു. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം ഈ കരട് അംഗീകരിക്കാനായി ചേർന്ന സിപിഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഈ പ്രതിനിധികൾ ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ആ ഘട്ടത്തിൽ സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan, ക്ഷമിക്കണം, ബിനോയ് വിശ്വം തന്നെയാണ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒന്നും തന്നെ രേഖയിൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയത്. പകരം പോലീസിനെ പ്രശംസിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ചേർത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. ആ ഘട്ടത്തിൽ തന്നെ പ്രതിനിധികൾക്ക് ശക്തമായ അതൃപ്തി ഉണ്ടായിരുന്നു. ഇന്ന് നടക്കുന്ന പൊതു ചർച്ചയിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്നും അവർ പറഞ്ഞിരുന്നു. ഏതായാലും അതുപോലെ തന്നെ പൊതുചർച്ചയിൽ ആ വിഷയം ഉന്നയിച്ചിരിക്കുകയാണ്. പോലീസിന് എതിരെ ഈ പോലീസ് ഈ കഴിഞ്ഞ കാലത്തൊക്കെ ഈ സമീപകാലത്ത് ചെയ്തതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്. എന്നിട്ടും റിപ്പോർട്ടിൽ പോലീസിനെതിരായി ഒരു പരാമർശവും ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പോലീസിനെ പിന്തുണയ്ക്കുന്നതെന്നും ചർച്ചയിൽ പ്രതിനിധികൾ ചോദിച്ചു. അതുപോലെ തന്നെ ആരാണ് റിപ്പോർട്ട് എഴുതിയത് എന്നും പ്രതിനിധികൾ ഈ ചോദ്യം ചോദിക്കുകയും ചെയ്തു. ഏതായാലും നേതൃത്വത്തിന്റെ ഈ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ടിൽ നിന്ന് പോലീസിനെതിരായ വിമർശനങ്ങൾ ഒഴിവാക്കിയതിൽ ശക്തമായ വിമർശനമാണ് പ്രതിനിധികൾ ഈ പൊതുചർച്ചയിൽ ഉന്നയിച്ചത്. അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. മുഖ്യമന്ത്രിക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ദേശീയ നേതൃത്വത്തിനെതിരെയും പ്രതിനിധികൾ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചു. ദേശീയ നേതൃത്വം തികഞ്ഞ പരാജയമാണ് എന്നാണ് പ്രതിനിധികൾ പറഞ്ഞത്. പാർട്ടി ദേശീയ തലത്തിൽ ആകെ ദുർബലപ്പെട്ടു. പ്രായപരിധി കഴിഞ്ഞിട്ടും ചിലരിങ്ങനെ വ്യാജരേഖകളൊക്കെ അല്ലെങ്കിൽ ഇല്ലാത്ത രേഖകൾ ചമച്ചുകൊണ്ട് ആ പദവിയിൽ കടിച്ചു തൂങ്ങുന്ന സാഹചര്യമാണ്. ജനകീയ വിഷയങ്ങളിൽ പാർട്ടി സമരങ്ങൾ നടത്തുന്നില്ല എന്ന് തുടങ്ങി ദേശീയ നേതൃത്വത്തിനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊതുചർച്ചയിൽ പ്രതിനിധികൾ ഉയർത്തിയത്.
ശരി ആന്റണി ജിസ് ജോർജ്.